വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ റൂബി ജൂബിലി സമാപനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ദൈവത്തിന്റെ നാട് എന്നർത്ഥമുള്ള എൽത്തുരുത്ത് ദേശത്ത് ഇരിഞ്ഞാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ ആശീർവദിച്ച കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ ഒരു വർഷം നീണ്ടുനിന്ന റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശനമേറ്റ പുണ്യഭൂമി. എ ഡി അൻപത്തിരണ്ടില് തോമസ് ശ്ലീഹ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കാലെടുത്ത് കുത്തിയത് ഈ പുണ്യഭൂമിയിലാണ്. ഭാരതത്തില് ക്രൈസ്തവ സമൂഹത്തിന് രൂപം കൊടുത്ത ഇടം ഈ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ പിള്ളത്തൊട്ടിലാണ് ഈ കൊടുങ്ങല്ലൂര് എന്ന് വിശേഷിപ്പിക്കുന്നത്.
കൽപ്പറമ്പ് ഫെറോന വികാരി ഫാദർ ജോസ് മഞ്ഞളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറപ്പൂക്കര ഫെറോന വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ M L A V R Sunilkumar സന്ദേശം നൽകി. Kodungallur municipal chairperson T K Geetha, councillor S Suvind, Azhikode Marthoma pontifical തീർത്ഥകേന്ദ്രം rector father Sunny Punneliparambil, reverend father Lijo Manimalakunnel, മുൻ വികാരിയും Silchar mission coordinator reverend father Titus Kattuparambil, reverend C Prashanth C M C, reverend C Mejo F C C, ഇടവക പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. വിവാഹത്തിന്റെ രജത ജൂബിലി, റൂബി ജൂബിലി പിന്നിട്ടവരെയും ഇടവകയിൽ നിന്നുള്ള സമർപ്പിതരുടെ മാതാപിതാക്കളെയും ഇടവകയിലെ മുതിർന്ന വ്യക്തിയെയും കൂടുതൽ മക്കളുള്ള ദമ്പതികളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ മതബോധന വിദ്യാർത്ഥികളെയും ആദരിച്ചു. വികാരി റവറന്റ് ഫാദർ ജോയ് പെരേപ്പാടൻ സ്വാഗതവും general convener P F Antony നന്ദിയും പറഞ്ഞു. ഇടവക മക്കൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. നേരത്തെ പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്ന മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനെ ട്രസ്റ്റിമാരായ തോമസ് ചാക്കോള, ലാലു ചെറിയാലത്ത്, വർഗീസ് വടക്കൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവക ജനം ഔപചാരികമായി സ്വീകരിച്ചു. വികാരിയുടെയും ട്രസ്റ്റിമാരുടെയും നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളുടെ മേൽനോട്ടത്തിൽ റൂബി ജൂബിലി സമാപനം നടത്തി.